വോട്ട് ചേരാം നാടിന്റെ ആഘോഷത്തിനായി. പിണറായി വിജയൻ സർക്കാർ 10-ാം വർഷത്തിലേക്ക്.
സീസണിലെ ഒൻപതാം കിരീടം ചൂടി ഫിഫ മഞ്ചേരി. തുവ്വൂർ JSC ക്ലബിന്റെ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിലൂടെയാണ് ഫിഫ മഞ്ചേരി ഈ സീസണിലെ ഒൻപതാം കിരീടം സ്വന്തമാക്കിയത്. ഫൈനലിൽ ലിൻഷ മെഡിക്കൻസ് മണ്ണാർക്കാടിനെ 1-നെതിരെ 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ഫിഫ വിജയ കിരീടം ചൂടിയത്.
കളിയാകണം ലഹരി, കളിക്കളമാകണം ചങ്ങാതി എന്ന സന്ദേശവുമായി തുവ്വൂർ JSC club സംഘടിപ്പിച്ച അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ മേളയ്ക്ക് ഉജ്ജ്വല സമാപനം. 22 ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റ് സന്തോഷ് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് നടന്നത്. സെവൻസ് ഫുട്ബോളിന്റെ മുഴുവൻ ആവേശവും നിറഞ്ഞ ഫൈനൽ പോരാട്ടത്തിൽ തിങ്കളാഴ്ച ഈ സീസണിൽ 8 കിരീടം നേടിയ ഫിഫ മഞ്ചേരിയും ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. ലഹരിക്കെതിരെ നിരന്തരം നടത്തിയ പോരാട്ടങ്ങളിലൂടെ സംസ്ഥാനതല ശ്രദ്ധ നേടിയ ഗാലക്സി തെക്കുംപുറം സ്പോൺസർ ചെയ്ത ഫിഫ മഞ്ചേരിക്ക് തന്നെയായിരുന്നു മത്സരത്തിൽ ഉടനീളം ആധിപത്യം സ്ഥാപിക്കാനായത്. ഇരുമ്പ് ഗ്യാലറിയിൽ തിങ്ങി നിറഞ്ഞ ആയിരങ്ങളെ ആവേശത്തിലാക്കിയ കിടിലൻ പോരാട്ടം. മഴ രസം കൊല്ലിയാകുമെന്ന് കരുതിയ മത്സരം. ഒടുവിൽ മത്സരത്തിന്റെ നിശ്ചിത സമയം പിന്നിട്ടപ്പോൾ ഗാലക്സി തെക്കുംപുറം സ്പോൺസർ ചെയ്ത ഫിഫ മഞ്ചേരി JSC ടൂർണമെന്റിലെ ചാമ്പ്യന്മാരായി. 2024-25 സീസണിൽ മീനങ്ങാടി, എടത്തനാട്ടുകര, പെരിന്തൽമണ്ണ, കൂത്തുപറമ്പ്, ഫറൂഖ്, വേങ്ങര, ഇരിക്കൂർ, തലശ്ശേരി എന്നിവിടങ്ങളിൽ നേടിയ വിജയം തുവ്വൂരിലും ആവർത്തിച്ചതോടെ കിരീടങ്ങളുടെ എണ്ണം ഫിഫ മഞ്ചേരിക്ക് 9ആയി. അങ്ങനെ 10 ഫൈനൽ മത്സരങ്ങൾ കളിച്ചപ്പോൾ 9 കിരീടം എന്ന ഉജ്ജ്വല നേട്ടമാണ് ഫിഫ കരസ്ഥമാക്കിയത്. ഈ സീസണിൽ കിരീടങ്ങളുടെ എണ്ണം 10 ആകുമെന്നും ആരാധകർ നൽകുന്ന പ്രോത്സാഹനമാണ് ടീമിന്റെ കരുത്തെന്നും team captain Kondotty Salam, vice captain Mankada Shanavas എന്നിവർ പറഞ്ഞു.
സീസണിലെ 10-ാം ഫൈനൽ 9-ാം കിരീടമാണ് ഇന്ന് ഈ തുവ്വൂരിൽ ഇവിടെ വെച്ചിട്ട് ഇന്ന് നേടിയെടുത്തത്. പിന്നെ ടീമിന്റെയും മാനേജ്മെന്റിന്റെയും നല്ലൊരു എഫേർട്ട്, പ്ലേയേഴ്സിന്റെ ഭാഗത്തു നിന്നായാലും നല്ലൊരു ടീം വർക്കിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ ഒരു വിജയം. പിന്നെ ഈ സീസണിൽ ഇത്രയും ട്രോഫികൾ കരസ്ഥമാക്കാൻ പറ്റിയ നമ്മുടെ മാനേജ്മെന്റിന്റെയും ടീമിന്റെയും അതുപോലെ നമ്മുടെ ഫാൻസിന്റെ ഇവിടെ കൂടിയിരിക്കുന്ന ഈ നല്ല സപ്പോർട്ടേഴ്സിന്റെ ഈ ഒരുപാട് സപ്പോർട്ടേഴ്സിന്റെ ഒരു വിജയമാണ് ഈ ഫിഫ മഞ്ചേരിന്റെ ഇന്നത്തെ ഒരു വിജയം. മാഷാ അല്ലാ. എന്തായാലും നമ്മുടെ സ്റ്റോപ്പർ ബാക്ക് ഷാനവാസാണ് ടീമിന്റെ നിർണായക ഒരു ഘടകം. കാരണം അവന് സ്റ്റോപ്പർ ബാക്കിലുണ്ടെങ്കിൽ മാത്രമേ നമ്മളൊരു കോൺഫിഡൻറ്റ് അത്രയും കൂടുതലായിട്ട് നമ്മുടെ ടീമിൽ വരുള്ളൂ.
ട്രോഫിയാണിത്. 10 ഫൈനൽ ഞങ്ങൾ ഒമ്പതാമത്തെ ട്രോഫിയാണ്. ഈ സീസണിൽ ഇപ്പോൾ നമ്മളാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഈ വിജയത്തിന്റെ ഒക്കെ ഏറ്റവും വലിയ കാരണം ഈ ജനങ്ങളുടെ സപ്പോർട്ടാണ്.
JSC ടൂർണമെന്റിന്റെ ഫൈനൽ ചടങ്ങിൽ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വിവിധ സംഘടനാ ഭാരവാഹികൾ, SFA പ്രതിനിധികൾ, സ്പോൺസർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.